Ramadan Special തരിക്കഞ്ഞിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള ഒരു ഇഫ്താർ വിഭവമാണിത്. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് ഏത്തപ്പഴം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. 3 ഏലക്ക, കുറച്ച് ഉണക്കമുന്തിരിങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ്, ആവശ്യത്തിന് പഞ്ചസാര, 1 കപ്പ് റവ, പാചകം ചെയ്യാനായിട്ട് നെയ്യ്, 2 ഗ്ലാസ് പാല്. ഏകദേശം 1 ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വറുത്ത റവയാണ്. അതിലേക്ക് ഞാൻ 2 ഗ്ലാസ് പാലാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് പാത്രം അടുപ്പിൽ വെക്കാം. എന്നിട്ട് ഒരു 2 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ചെറുതായി ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ ഏത്തപ്പഴം പകുതി ഒന്ന് വഴന്ന് ആ നെയ്യിൽ കിടന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പാല് ആഡ് ചെയ്ത് കൊടുക്കാം. 2 ഗ്ലാസ് പാലാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ 2 ഗ്ലാസ് വെള്ളം കൂടി നമ്മളിതിൽ ആഡ് ചെയ്യണം. പാല് ഏകദേശം ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. ഇത് കട്ട പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കണം. അതിലേക്ക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. റവ കട്ടി പിടിച്ച് പോവാതെ നന്നായി ഇളക്കി കൊടുക്കണം. ഓൾറെഡി വറുത്ത റവയായതുകൊണ്ട് വേകാനായിട്ട് വളരെ കുറച്ച് സമയം മതിയാവും. തരിക്കഞ്ഞി വെന്തു വരുന്ന സമയം കൊണ്ട് നമ്മൾക്ക് വേറൊരു പാനിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ നെയ്യെടുക്കുക.
നന്നായി ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് നമ്മുടെ എടുത്തു വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴാണ് നമ്മുടെ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ആദ്യമേ നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോവും. എന്നിട്ട് മുന്തിരിങ്ങയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തരിക്കഞ്ഞി പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച 3-4 ഏലക്ക ഉണ്ടായിരുന്നു, അത് ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിനെയും കൂടെ ഇട്ട് കൊടുക്കാം. തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഫ്താർ സമയത്ത് കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.